Refrigeration and Air Conditioning Technician capital goods and manufacturing സെക്ടറിൽ ഉൾപ്പെടുന്നതും കേന്ദ്ര സർക്കാർ അംഗീകൃത NCVT സർട്ടിഫിക്കറ്റോടുകൂടി നടത്തുന്ന 2 വർഷം ദൈർഘ്യമുള്ള NSQF level 4 തലത്തിലുള്ള എഞ്ചിനീയറിംഗ് ട്രേഡാണ് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് ടെക്നീഷ്യൻ. 10-ാം ക്ലാസ് വിജയം അടിസ്ഥാന യോഗ്യതയായ ഈ ട്രേഡിൽ single door refrigerators, double door refrigerators, split AC, window AC, water cooler, bottle cooler, ice cube machine, ice candy plant, ice plant, central AC, automobile AC തുടങ്ങിയവയിലുള്ള നൈപുണ്യ പരിശീലനം ഉൾപ്പെടുന്നുണ്ട്. പരിശീലന കാലയളവിൽ ഓൺ the job ട്രെയിനിങ്ങും വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സ്റ്റൈപ്പൻഡോടുകൂടിയ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങും ലഭിക്കുന്നതാണ്. ഇന്ത്യയിലും വിദേശത്തും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് മേഖലയിൽ ഒട്ടേറെ തൊഴിൽ സാധ്യതകളാണുള്ളത്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ഒരുപോലെ അവസരങ്ങളുള്ള refrigeration and air conditioning technician അഥവാ RACT ട്രേഡിൽ വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര, സംസ്ഥാന സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലും തൊഴിലവസരങ്ങളുണ്ട്. കോഴ്സ് പൂർത്തിയാക്കി ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് ഡിപ്ലോമ കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകൾ, അഡ്വാൻസ്ഡ് ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയും ലഭ്യമാണ്.